ഷാജൻ സ്കറിയയുടെ പ്രതികരണം നമ്മൾ കണ്ടു.
പോലീസ്
ഷർട്ടൊന്നും ഇടാതെയാണ് മുഖ്യമന്ത്രിക്കെതിരെയൊക്കെ വിമർശനം ഉന്നയിച്ചുകൊണ്ടാണ് ഈ സ്വാഭാവികമായി പാലിക്കേണ്ടതായ ചില നടപടിക്രമങ്ങളുണ്ട്, അത് പാലിക്കാതെയാണ് തനിക്കെതിരായ നടപടി, തന്നെ കസ്റ്റഡിയിലെടുത്തത് എന്ന വിമർശനമൊക്കെ അദ്ദേഹം ഉയർത്തുന്നുണ്ട്. എന്താണ് പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് കൂടുതലായി വിശദീകരിക്കുന്നത്? ഒന്ന്, ഈ പരാതിയുമായി ബന്ധപ്പെട്ട് പോലീസ് എന്തെങ്കിലും കൂടുതലായി വിശദീകരിക്കുന്നുണ്ടോ? ഈ നടപടിക്രമങ്ങളുമായി ബന്ധപ്പെട്ട് ഷാജൻ സ്കറിയ ഉയർത്തുന്ന ആക്ഷേപങ്ങളിൽ പോലീസ് പ്രതികരിക്കുന്നുണ്ടോ ഈ ഘട്ടത്തിൽ? മേഘന.
റിജിത്ത്, ഇതുവരെ പോലീസിന്റെ ഭാഗത്ത് നമുക്ക് ഒരു തരത്തിലുള്ള പ്രതികരണവും ലഭിച്ചിട്ടില്ല. അതിൽ ഈ എടുത്തിരിക്കുന്ന വകുപ്പുകൾ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം അത് ഈ BNS 79 അടക്കമുള്ള സ്ത്രീത്വത്തെ അപമാനിക്കൽ അടക്കമുള്ള 3 വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റമുണ്ട്. അതിനപ്പുറത്തേക്ക് പോലീസിന്റെ ഭാഗത്ത് നമുക്ക് ഒരു തരത്തിലുള്ള പ്രതികരണവും ലഭിച്ചിട്ടില്ല. അതിൽ ഈ ഷാജൻ സ്കറിയയാണ് ഇത്തരത്തിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് ഇത്തരത്തിൽ എന്താണ് കേസ് അല്ലെങ്കിൽ ഈ കേസിന് അടിസ്ഥാനമുണ്ടോ എന്നുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് തനിക്ക് കേസിനെ കുറിച്ച്, അതായത് പ്രതികരിക്കണമെങ്കിൽ തനിക്ക് എന്താണ് കേസ് എന്ന് അറിയണം, പക്ഷേ അത്തരത്തിലൊരു അറിവ് തനിക്ക് ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഷാജൻ സ്കറിയ പ്രതികരിക്കുന്നത്. കൂടാതെ വലിയ തരത്തിൽ ഈ Thiruvananthapuram cyber police station ആസ്ഥാന മന്ദിരത്തിന് മുന്നിൽ നിന്ന് മുദ്രാവാക്യം വിളിക്കുന്നു, പ്രതികരിക്കുന്നു, ഇതിൽ സർക്കാരിനെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും പ്രതികരണങ്ങൾ നടത്തുന്നു. അങ്ങനെയാണ് ഷാജൻ സ്കറിയ പിന്നീട് വൈദ്യപരിശോധനയ്ക്ക് പോവുകയും ചെയ്യുന്നത്. ഇതിൽ എന്താണ് ഇതിൽ പോലീസിന്റെ വിശദീകരണം അല്ലെങ്കിൽ പോലീസ് എന്താണ് പറയുന്നത് എന്നുള്ളതാണ് നമുക്ക് അറിയേണ്ടത്. പക്ഷേ ഇതുവരെ പോലീസിന്റെ ഭാഗത്തുനിന്നൊരു വിശദീകരണം വന്നിട്ടില്ല. പക്ഷേ നമുക്കറിയാൻ സാധിക്കുന്നത് മറ്റ് പരിപാടിയിലൊക്കെ പങ്കെടുത്ത് ശേഷം ഈ പത്തനംതിട്ട മുതൽ പോലീസ് സംഘം ഷാജൻ സ്കറിയയെ പിന്തുടരുന്നുണ്ട്. ശേഷം തിരുവനന്തപുരത്തെ അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്നാണ് പിടികൂടിയിട്ടുള്ളത്. അതിൽ ഈ 10 ദിവസം മുന്നേ നോട്ടീസ് നൽകണമെന്നുള്ള വ്യവസ്ഥ പാലിച്ചിട്ടില്ല. കൂടാതെ ഈ പരാതിയെക്കുറിച്ച് എന്താണ് പരാതിയെന്നോ ആരാണ് പരാതിക്കാരിയെന്നോ അത്തരത്തിൽ ഒരു തരത്തിലുള്ള ഒരു വിവരവും തന്നോട് പങ്കുവച്ചിട്ടില്ല. കൂടാതെ ഈ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുമ്പോൾ യാതൊരു തരത്തിൽ നമ്മൾ ദൃശ്യങ്ങൾ കണ്ടു, അതായത് വസ്ത്രം പോലും ധരിക്കാൻ സമ്മതിക്കാതെയാണ് പോലീസ് തന്നെ പിടിച്ചുകൊണ്ടുപോയത്. കുടുംബത്തിന്റെ മുന്നിൽ നിന്ന് യാതൊരു വിവരവും നൽകാതെ, കൂടാതെ വക്കീലിനെയോ അല്ലെങ്കിൽ മറ്റാരെയും ഇത്തരത്തിലൊരു അറസ്റ്റ് ഉണ്ടാവുന്നു എന്ന് അറിയിക്കാൻ പോലും സമ്മതിച്ചില്ല പോലീസ് എന്നുള്ളതാണ് പ്രധാനമായും ഷാജൻ സ്കറിയ ഉന്നയിക്കുന്ന ഒരു ആരോപണം എന്ന് പറയുന്നത്. അത് വലിയ തരത്തിൽ പ്രതികരിക്കുകയും ചെയ്യുന്നു മാധ്യമങ്ങളോട്. ഇനി എന്തായാലും ഇതിൽ പോലീസിന്റെ വിശദീകരണം നമുക്ക് അറിയേണ്ടതുണ്ട്. രണ്ടാമത്, എന്താണ് ഈ മജിസ്ട്രേറ്റിന്റെ നടപടി എന്നുള്ളത്? അത് ഇനി ഏതെങ്കിലും തരത്തിൽ റിമാൻഡിലേക്ക് പോകേണ്ടി വരുമോ അല്ലെങ്കിൽ ജാമ്യത്തിൽ അയക്കുമോ എന്നുള്ള കാര്യം. അത് പലതരത്തിലും ഇതുപോലുള്ള, അതായത് സമാന വകുപ്പുകളുള്ള കേസുകൾ ഷാജൻ സ്കറിയക്കെതിരെ മുന്നേയും ഉണ്ട്. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ എന്താണ് മജിസ്ട്രേറ്റിന്റെ നടപടി എന്നുള്ളത്? ഇനി ഇന്ന് രാത്രി റിമാൻഡിലായി ശേഷം നാളെ ഓപ്പൺ കോർട്ടിൽ ഷാജൻ സ്കറിയയ്ക്ക് ഹാജരാകേണ്ടി വരും. അങ്ങനെ ആയിരിക്കുമോ നടപടി, അല്ലെങ്കിൽ എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നത്? അല്ലെങ്കിൽ ഇപ്പോഴും നമ്മൾ ഈ മജിസ്ട്രേറ്റിന്റെ വസതിക്ക് മുന്നിൽ തുടരുകയാണ്, അവിടെ ഈ നടപടിക്രമങ്ങൾ തുടരുകയാണ്. ഇനി എന്താണെന്നുള്ളതാണ് നമുക്ക് അറിയേണ്ടത്. എന്തായാലും ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്, പരാതിയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് മാഹി സ്വദേശിയായിട്ടുള്ള യുവതി നൽകിയിട്ടുള്ള ഒരു അധിക്ഷേപം, അതായത് വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നു, ഒരു സ്ത്രീ എന്ന രീതിയിലുള്ള പരിഗണനകൾ നൽകിയിട്ടില്ല, ഫോട്ടോകൾ ഉപയോഗിച്ച് അപകീർത്തിപ്പെടുത്തുന്നു, തനിക്ക് താൻ വിദേശത്താണ് ജോലി ചെയ്യുന്നത്. അവിടെ വരെ, അതായത് ആ ജോലി സ്ഥലത്ത് വരെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലേക്ക് ഈ ഷാജൻ സ്കറിയയുടെ 2024 ഡിസംബർ 23-ന് പോസ്റ്റ് ചെയ്തിട്ടുള്ള വീഡിയോ മാറിയിട്ടുണ്ട്. അത് തനിക്ക് കുടുംബത്തിനിടയിൽ പോലും വലിയ തരത്തിൽ അവമതിപ്പുണ്ടാക്കി എന്നുള്ള കാര്യങ്ങളടക്കമാണ് ഈ മാഹി സ്വദേശിയായിട്ടുള്ള യുവതി പറയുന്നത്. ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ നടപടിക്രമങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അത് ഇനി എന്താണ് എന്നുള്ളത് മജിസ്ട്രേറ്റിന്റെ മുന്നിൽ ഹാജരാക്കിയ ശേഷം ഇനി എന്താണ് നടപടി എന്നുള്ളതാണ് നമുക്കറിയേണ്ടത്. അത് വൈദ്യപരിശോധനക്കടക്കം ഷാജൻ സ്കറിയയെ കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു. അതിനുശേഷമാണ് ഇപ്പോൾ മജിസ്ട്രേറ്റിന്റെ മുന്നിൽ ഹാജരാക്കിയിരിക്കുന്നത്. ഇനി തുടർ നടപടികൾ അറിയാനുള്ളത്.